Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മലപ്പുറം ജില്ലയിലെ കോഴി വേസ്റ്റ് എടുക്കുന്നതിൽ അമിതവില ഈടാക്കുന്നു എന്നാരോപിച്ച് ജില്ലയിൽ മുഴുവൻ കോഴി വ്യാപാരികളും സംയുക്ത സമരസമിതിയുടെ കീഴിൽ 2 ദിവസമായി കടയടച്ച് നടത്തിയ സമരം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് അവസാനിപ്പിച്ചു. കോഴി വേസ്റ്റിന് 5 രൂപ മാത്രം നൽകിയാൽ മതിയെന്ന് തീരുമാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്.
മലപ്പുറം ജില്ലയിലെ കോഴി വേസ്റ്റ് എടുക്കുന്നതിൽ അമിതവില ഈടാക്കുന്നുവെന്ന് ആരോപിച്ചാണ് ജില്ലയിലെ മുഴുവൻ കോഴി വ്യാപാരികളും സംയുക്ത സമരസമിതിയുടെ കീഴിൽ 2 ദിവസമായി കടകളടച്ച് സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. കോഴി വേസ്റ്റിന് 5 രൂപ മാത്രം നൽകിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് സമരം അവസാനിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കളക്ടറുമായിട്ട് ഞങ്ങൾ നിരന്തരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ അവസാനമായിട്ട് കളക്ടറുമായിട്ട് 2 പ്രാവശ്യം ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിലെ മലപ്പുറം ജില്ലാ DLFMC നിശ്ചയിച്ച 5 രൂപ ഫീസ് മാത്രം നൽകിയാൽ മതി, അതിന് മുകളിലേക്ക് ഒന്നും നിങ്ങൾ കൂട്ടിവെക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളോട് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ആഘോഷം വരികയാണ്. അത് പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ഏറ്റവും വലിയ ഞങ്ങളെ നിലനിർത്തുന്നത് തന്നെ ഞങ്ങളെ കസ്റ്റമേഴ്സാണെന്നും അവർ നമ്മൾ ഈ പൊതുസമൂഹത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ ഈ പൊതുസമൂഹത്തിന് അവരോട് ഞങ്ങൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അത് അവരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു വിഷയത്തിലേക്കും ഞങ്ങൾ പോകില്ല എന്ന് ഞങ്ങളും അവിടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള 5 രൂപ അത് മാത്രം നൽകിയാൽ മതി എന്ന് ഞങ്ങളോട് വ്യക്തമാക്കിയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ജില്ലയിലെ കോഴി ചില്ലറ കച്ചവടക്കാരുടെ സംഘടനയായ All Kerala Retail Chicken Merchants Association, Kerala Chicken വ്യാപാരി സമിതി എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുനിന്നെത്തിയ കോഴി വേസ്റ്റിന്റെ ലോറി ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് മെജസ്റ്റിക്ക കമ്പനിക്ക് മുന്നിൽ പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. തുടർന്ന് മലപ്പുറത്ത് ശുചിത്വ മിഷൻ ഓഫീസ് ഉപരോധിക്കാൻ കോഴിക്കച്ചവടക്കാർ കൂട്ടമായെത്തി. പിന്നീടാണ് കളക്ടറുമായി ചർച്ച നടന്നത്. ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരം കാണുകയായിരുന്നു. News bureau, Perinthalmanna.